കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെയും വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കായിക മാമാങ്കത്തിന് തുടക്കമായി. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കലാകായിക മത്സരങ്ങളോടെയാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കേരളത്തിലുടനീളം നടത്തിവരുന്ന കേരളോത്സവം കലാകായിക മത്സരങ്ങളുടെ ഭാഗമായാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായിരിക്കുന്നത്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കലാകായിക മത്സരങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് കായിക മത്സരങ്ങളായ ക്രിക്കറ്റ്, വോളിബോൾ, കബഡി, അത്ലറ്റിക് മത്സരങ്ങൾ എന്നിവയാണ് നടന്നത്. ഇതോടൊപ്പം കലാമത്സരങ്ങളായ ലളിതഗാനം, മാപ്പിളപ്പാട്ട്, ദേശഭക്തിഗാനം, നാടോടി നൃത്തം, കേരള നടനം, കഥകളി, വടംവലി തുടങ്ങിയ മത്സരങ്ങൾ നടക്കാനിരിക്കുകയാണ്. ഇതിൽ നിന്നും വിജയിക്കുന്ന ടീമുകളെ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മത്സരിപ്പിക്കും. അവിടെ നിന്നും ജില്ലാ തലത്തിൽ മത്സരിക്കാൻ കഴിയും. തുടർന്ന് അവിടെ നിന്നും സംസ്ഥാന തലത്തിൽ നടക്കുന്ന മത്സരങ്ങളിലും പങ്കെടുക്കാൻ കഴിയും. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീരാമൻ അധ്യക്ഷനായിരുന്നു. അടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി കായിക മത്സരങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേരളത്തിൽ കേരളോത്സവം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഈ കേരളോത്സവം നടത്തുന്നത്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ യുവജനങ്ങൾക്ക് അവരുടെ കഴിവുകളും ശേഷികളും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ മറ്റ് തെറ്റായ ഒരു ശീലങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കായിക താരങ്ങളെ വളർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെ നിന്ന് തന്നെ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇരുന്ന് തന്നെ ദേശീയ തലത്തിൽ മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് സെലക്ഷൻ കിട്ടിയിട്ടുള്ള കുട്ടികൾ നമ്മുടെ ഇവിടെ ഇരുന്ന് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ഇന്ന് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ കുട്ടികൾക്കും അത്തരത്തിൽ ഉയർന്നു വരുന്നതിന് വേണ്ടി സാധിക്കണം. ഇത്.
പഞ്ചായത്ത് അംഗങ്ങളായ ബി ജോർജ്, കെ എ റഹനാസ്, മാരിയപ്പൻ, സാക്ഷരതാ പ്രേരക പി കെ ഗോപിനാഥൻ, കോർഡിനേറ്റർ അജ്മൽ സുബൈർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് വാളാടി ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരങ്ങൾ അരങ്ങേറി. ഇതോടൊപ്പമാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ വണ്ടിപ്പെരിയാറിന്റെ കായിക മത്സരമായ വോളിബോൾ മത്സരങ്ങൾ അരങ്ങേറിയത്. ഇതോടൊപ്പം മഞ്ചുമല എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ കബഡി മത്സരങ്ങളും നടന്നു. കൂടാതെ മിനി സ്റ്റേഡിയത്തിൽ തന്നെ അത്ലറ്റിക്, ചെസ് മത്സരങ്ങളും കമ്മ്യൂണിറ്റി ഹാളിൽ ഷട്ടിൽ ബാഡ്മിന്റൺ, പഞ്ചഗുസ്തി മത്സരങ്ങളും അരങ്ങേറി. നാളെ നടക്കുന്ന സമാപന സമ്മേളനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്യും. ഈ മാസം മുപ്പതാം തീയതിക്ക് മുൻപ് തന്നെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കേരളോത്സവം നടത്തണമെന്ന സർക്കാർ ഉത്തരവിൻ പ്രകാരമാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.